പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് ഇന്നലെ ഞാൻ നിങ്ങളോട് ഏൽപ്പിക്കണമെന്ന് കരുതിയതാണ്. പക്ഷെ എന്തോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. ഒരു പറയാനുള്ളൊരു അവസ്ഥയിലല്ലായിരുന്നു ഇന്നലെ. അത് എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നാല് മക്കളല്ലേ മരണപ്പെട്ടത്. ഒന്നും അറിയാത്ത പിഞ്ചു മക്കളാണ് മരണപ്പെട്ടത്. മനസ്സിനൊരു ധൈര്യം കിട്ടുന്നില്ല ഇന്നലെ പറയാൻ. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. അവരുടെ ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകാൻ പടച്ച റബ്ബിനോട് എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പറ്റുന്നവരൊക്കെ പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കണം. ആ മക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഒരുമിച്ച് കളിച്ചു പഠിച്ചു വളർന്ന മക്കളാണ് നാല് മക്കൾ, ഒന്നും അറിയാതെ മരണപ്പെട്ടു പോയത്. എല്ലാവരും മനസ്സിനൊരു ധൈര്യം കിട്ടാൻ ദിക്റും സലാത്തുമൊക്കെ ചൊല്ലി മനസ്സിനൊരു ധൈര്യം ഉണ്ടാക്കുക. ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മളെ തളർത്തിയേക്കാം. ഇന്നലെ വല്ലാത്തൊരു തളർച്ചയായിരുന്നു ഇത് കേട്ടപ്പോൾ. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ നിങ്ങളോട് പറയാതിരുന്നത്. എന്നാൽ ഒരുപാട് വിഷമത്തിലായിരുന്നു. ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അതൊന്ന് വേറെ തന്നെയാണ്. ഒരുപാട് മരണവാർത്ത നിങ്ങളുടെ മുന്നിലെത്തിച്ചെങ്കിലും പക്ഷേ ഇതുപോലുള്ള മരണവാർത്ത വല്ലാതെ തളർത്തിക്കളയുന്നു. ആ റോഡരികിൽ നിൽക്കുന്ന മക്കൾ അറിയാതെ മരണപ്പെട്ടു പോയതാ. ആ റോഡരികിൽ ഒന്നും അറിയാതെ നിൽക്കുന്ന മക്കളുടെ ദേഹത്തായിരുന്നു ആ ലോറി മറിഞ്ഞു വീണത്. സുബ്ഹാനല്ലാഹ്, ആ ഒരു സംഭവം ആലോചിക്കാൻ പോലും വയ്യ. കല്ലടിക്കോട് പനയമ്പാട് ഇതുപോലെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു അപകടം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് അവിടെ നാട്ടുകാർ പറയുന്നത്. ആ റോഡിന് നല്ല മിനുസമാണത്രേ. അവിടുന്ന് വാഹനം ബ്രേക്ക് ചവിട്ടിയാൽ പിന്നെ സംഭവിക്കുന്ന ഇതാണ്. വാഹനം സ്ലിപ്പായി മറിഞ്ഞു വീണ ഒരുപാട് അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടില്ല എന്നാണ് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. ശരിക്കും ആ നാടിനെ മാത്രമല്ല ഞെട്ടിച്ചത്, ഒരുപാട് ജനഹൃദയങ്ങളെയാണ് ഞെട്ടിച്ചത്, കരയിപ്പിച്ചത്. ആ നാല് മക്കളുടെ മുഖം കാണാൻ വയ്യ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഈ ഒരു മരണവാർത്ത അറിഞ്ഞ് ഒരുപാട് പേർക്ക് ഷോക്കായിട്ടുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളിൽ നിന്നും മറികടക്കാൻ സ്വലാത്തിനും ദിക്റിനും സാധിക്കും. എല്ലാവരും സ്വലാത്തും ദിക്റും ചൊല്ലി മനസ്സിന് ധൈര്യമുണ്ടാക്കുക.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ഈ മക്കൾക്ക് പരീക്ഷയായിരുന്നു. വൈകുന്നേരം നാല് മണിയോടെ പരീക്ഷ കഴിഞ്ഞ് വരുന്ന മക്കളായിരുന്നു. കളിയും ചിരിയോടെ ഇറങ്ങിയ മക്കൾ അവരറിയുന്നില്ല അവരെ മരണം പിടികൂടാൻ പോവുകയാണെന്ന്. സുബ്ഹാനല്ലാഹ്. ഒന്നും അറിയാതെ ആ മക്കൾ ചിരിച്ചും കളിച്ചും ആ ബസ് സ്റ്റോപ്പിൽ ബസ്സിന് കാത്തു നിൽക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആ മക്കളുടെ നിയന്ത്രണം വിട്ടെത്തിയ സിമൻറ്റ് ലോറി ആ മക്കളുടെ ദേഹത്തേക്ക് ചെരിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. സുബ്ഹാനല്ലാഹ്. അവിടെ കണ്ടു നിന്ന ഒരു സ്ത്രീ പറയുന്നത് കേട്ടിട്ട് തന്നെ വല്ലാത്തൊരു സങ്കടമായി. അതിനടിയിൽ മക്കളുണ്ടെന്ന് പറഞ്ഞ് ആ സ്ത്രീ കരയുന്നുണ്ടായിരുന്നത്രേ. ആ പിടയുന്ന മക്കളെ ഉള്ളിൽ നിന്നും വലിച്ചെടുക്കാൻ സമയമെടുത്തത്രേ. മൂന്ന് മക്കൾ അവിടുന്ന് തന്നെ മരണപ്പെട്ടു പോയിരുന്നു. മറ്റൊരു കുട്ടി ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടുന്ന് മരണപ്പെടുകയാണ് ഉണ്ടായത്. സുബ്ഹാനല്ലാഹ്. ഖബറടക്കം ഇന്ന് വെള്ളിയാഴ്ചയാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. ആത്മാർത്ഥമായിട്ട് ആ കുടുംബത്തിന് മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. രാവിലെ ആറോടെ മയ്യത്ത് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് എടുക്കും. രണ്ടു മണിക്കൂർ നേരം അവിടെ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം തുടർന്ന് എട്ട് മുപ്പതോടെ തുപ്പനാട് കരിമ്പനക്കൽ ഹാളിലേക്ക് മയ്യത്ത് പൊതുദർശനത്തിന് വെക്കും. രാവിലെ അവിടെ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം ഖബറടക്കത്തിനായി തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് മയ്യത്ത് കൊണ്ടുവരും. വെള്ളിയാഴ്ച ആയതിനാൽ മയ്യത്ത് ഖബറടക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് സമയക്കുറവ് കാരണമാണ് സ്കൂളിലെ പൊതുദർശനം ഒഴിവാക്കിയത്. അത്തിക്കൽ വീട്ടിൽ ഷർഫുദ്ദീൻ സജ്ന ദമ്പതികളുടെ മകൾ ആയിഷ, പിലാത്തൊടി വീട്ടിൽ അബ്ദുൽ റഫീഖ് സജ്ന ദമ്പതികളുടെ മകൾ റിദ ഫാത്തിമ, അബ്ദുൽ സലീം നബീസ ദമ്പതികളുടെ മകൾ നിദ ഫാത്തിമ, അബ്ദുൽ സലാം ഫരീസ ദമ്പതികളുടെ മകൾ ഇർഫാന ഷെറിൻ എന്നിവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ഈ മരണത്തിൻ്റെ വിഷമത്തിലാണെന്നറിയാം. നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും അകറ്റാൻ എല്ലാവരും സലാത്തും ദിക്റും ചെല്ലുക. നമ്മുടെ മനസ്സിനൊരു ധൈര്യം കിട്ടും. ഇന്നലെ ഞാൻ ഈ ഒരു വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിൽ ഇത് പ്രസൻറ്റ് ചെയ്യുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അത്രയ്ക്ക് സങ്കടമായിരുന്നു ഈ ഒരു വിവരം അറിഞ്ഞപ്പോൾ. അപ്പോൾ എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും ഓതാ, പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. പടച്ച റബ്ബേ, നാല് പൊന്നോമന കുഞ്ഞു മക്കളാണ് റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നരകത്തിൻ്റെ കവാടം നീ തച്ചടക്കണേ റബ്ബേ. ഈ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒന്നും അറിയാത്ത മക്കളെയാണ് റബ്ബേ നീ അങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്.
ആ മക്കളുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അർശിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആ മാതാപിതാക്കളുടെ സങ്കടം സഹിക്കാൻ പറ്റില്ല റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. മാതാപിതാക്കളെ വേദനിപ്പിക്കല്ലേ റബ്ബേ. സഹിക്കാൻ പറ്റില്ല റബ്ബേ, സഹിക്കാൻ പറ്റില്ല. നമ്മുടെ മക്കളുടെ മരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ നീ കൊടുക്കല്ലേ റബ്ബേ. സഹിക്കാവുന്നതിലും അപ്പുറമാണ് റബ്ബേ ഇതുപോലുള്ള മരണങ്ങൾ. ഒന്നും അറിയാത്ത പാവം മക്കളാണ് റബ്ബേ. അവരറിയുന്നില്ല റബ്ബേ, അവരറിയുന്നില്ലല്ലോ റബ്ബേ. ഇന്നലെ വരെ കളിച്ചും ചിരിച്ചും മാതാപിതാക്കളോടൊപ്പം കഴിഞ്ഞ, ഇന്നലെ വരെ മാതാപിതാക്കളോടൊപ്പം ഉണ്ണിയും കിടന്നും ഉറങ്ങിയ പൊന്നുമക്കളാണ് റബ്ബേ ഇന്ന് ഖബറിലേക്ക് കിടക്കുന്നത്. ആ മക്കളുടെ ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ഈ മക്കളെ നീ എത്തിക്കണ റബ്ബേ. സ്വർഗത്തിലെ ആ പ്രകാശം കൊണ്ട് ആ ഖബർ നിറച്ചു കൊടുക്കണ റബ്ബേ. അവരുടെ ഖബറിൽ സന്തോഷം നീ നിറച്ചു കൊടുക്കണ റബ്ബേ. സ്വർഗത്തിൻ്റെ ഫോട്ടോ കാണിച്ച് അവരെ സന്തോഷിപ്പിക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എത്ര എത്ര മക്കളാണ് റബ്ബേ ഇതുപോലെ പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടു പോകുന്നത്. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള സഹിക്കാൻ പറ്റാത്ത മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ, പരീക്ഷിക്കല്ലേ റബ്ബേ. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണ റബ്ബേ, മാപ്പാക്കി തരണ റബ്ബേ, മാഫാക്കി തരണ റബ്ബേ. നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ നീ പുറത്തു തരണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ, ദീർഘായുസ് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് റബ്ബേ. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ, ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ, സ്വീകരിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാഫാക്കി തരണേ റബ്ബേ. ഈ മക്കളുടെ ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ ഒരു സംരക്ഷണ വലയം നീ ഉണ്ടാക്കി തരണേ റബ്ബേ. നല്ല മക്കളാക്കി തരണേ റബ്ബേ. സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. പടച്ച റബ്ബേ, ഒന്നും അറിയാത്ത പാവം മക്കളാണ് റബ്ബേ അവിടെ വന്നിരിക്കുന്നത്. നീ അവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് നീ തന്നെ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെയൊക്കെ അവസാനം നീ നന്നാക്കി തരണേ റബ്ബേ. എല്ലാവരും എല്ലാവരും മക്കൾക്ക് വേണ്ടി ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവരും മയ്യത്ത് നിസ്കരിക്കണം. പിന്നെ പ്രത്യേകിച്ച് അവരുടെ ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. മനസ്സറിഞ്ഞ് കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. പടച്ച റബ്ബ് എന്തെന്നായാലും കേൾക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യാണ്. എല്ലാവരും അവരവരുടെ മനസ്സിന് ധൈര്യം കിട്ടാൻ വേണ്ടി സലാത്തും ദിക്റും ചൊല്ലി നമ്മുടെ മനസ്സിനെ നമ്മൾ ധൈര്യം കൊണ്ടുവരിക. അപ്പോൾ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.